അപ്പൊ നമസ്കാരം എല്ലാവരോടും, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ കുളപ്പട മൊണ്ടിയോട് എന്ന സ്ഥലത്താണ്. ഇവിടെ കുറെ പ്ലോട്ടുകളുണ്ട്, അതിമനോഹരമായ പ്ലോട്ടുകൾ. ആര് കണ്ടാലും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന മനസ്സിലിണങ്ങിയ നിരവധി പ്ലോട്ടുകൾ നമുക്ക് കാണാം, വിശദമായി കാണാം. വന്നാലും ഏത് വാഹനത്തിനും എത്ര വലിയ വാഹനത്തിനും കടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ റോഡ്, മെയിൻ റോഡ് തന്നെ ഈ പ്ലോട്ടിന്റെ ഫ്രണ്ടിലുണ്ട്. ഈ ഫ്രണ്ടിൽ തന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്, പിന്നെ ഇലക്ട്രിക് ലൈൻ ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളായി, ഒന്ന് ഗതാഗത സൗകര്യം, പിന്നെ വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും കാര്യം. ഇതെല്ലാം ഓക്കെയാണ്. നമ്മുടെ പ്ലോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണേ. കണ്ടോ, ഇവിടെ തന്നെ നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ ഒരു മതിലുണ്ട്. ഈ പ്ലോട്ടുകൾ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാര്യം വെച്ചാൽ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ, അത് എടുത്തു പറയത്തക്ക കാര്യമാണ്. ഇവിടെ നിലവിൽ 5.5 സെന്റ് മുതൽ നിലവിൽ പ്ലോട്ടുകൾ ലഭ്യമാണ്. 6 സെന്റ് ഉണ്ട്, 7 സെന്റ് ഉണ്ട്, 8 സെന്റ് ഉണ്ട്, 9, 10, 11, ഇങ്ങനെ ഏത് രീതിക്ക് വേണമെങ്കിലും വാങ്ങാൻ വരുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മനസ്സിലിണങ്ങിയ പ്ലോട്ടുകൾ ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാം, അത്രയ്ക്ക് പ്ലോട്ടുകളുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയാമോ ഇത്, വളരെ മനോഹരം. നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്. ഇവിടുത്തെ പ്രത്യേകിച്ചാൽ നമ്മളെ സ്റ്റേറ്റ് ഹൈവേ 3-ല് നെടുമങ്ങാട് കടക്കര റോഡിൽ കുളപ്പട ജംഗ്ഷനിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. കുളപ്പട ജംഗ്ഷനിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം. ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് Sreenarayana higher secondary school Uzhamalakkal. ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ഹയർ സെക്കൻഡറി സ്കൂള്, നിരവധി LP UP സ്കൂളുകൾ, ടൗണുകൾ. ഇപ്പോൾ ആര്യനാട് ടൗണിൽ പോകാൻ വേണ്ടി ഈ പ്ലോട്ടിൽ നിന്ന് ആര്യനാട് ടൗണിൽ പോകാൻ വേണ്ടി 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. പിന്നെ വേറൊരു ടൗണാണ് പറണ്ടോട്. പറണ്ടോട് പോകാൻ വേണ്ടി 3 കിലോമീറ്റർ ദൂരമാണുള്ളത്. നെടുമങ്ങാട് ടൗണിൽ പോകാൻ വേണ്ടി, നെടുമങ്ങാട് ശരിക്കും ടൗണാണ്, താലൂക്കാണ്, വലിയൊരു വ്യാപാര കേന്ദ്രമാണ്. അവിടെ പോകാൻ വേണ്ടി 6 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്.
അപ്പോൾ നമ്മൾ പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം അതാണ് പ്രധാനം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ തൊട്ടടുത്തിന് നിരവധി നിരവധി സ്കൂളുകൾ, അതുപോലെ ഹയർ സ്റ്റഡീസിന് വേണ്ടി നെടുമങ്ങാട് കോളേജുണ്ട്, പിന്നെ പോളിടെക്നിക്കുകളുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യവും ഈ പ്ലോട്ടിൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. നിരവധി ആരാധനാലയങ്ങൾ, സർവമത ആരാധനാലയങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ, മറ്റു ഓഫീസുകൾ, വളരെ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. വളരെ നല്ലൊരു അന്തരീക്ഷം, ശുദ്ധവായു, അതാണ് ഇവിടുത്തെ പ്രത്യേകത. യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെയില്ല. മഴ പെയ്താൽ വെള്ളം കെട്ടുമെന്നോ ചെളി കെട്ടുമെന്നോ അങ്ങനെയുള്ള യാതൊരുവിധ ഭയവും വേണ്ട. കാരണം അങ്ങനെയുള്ള ഭൂമിയല്ല ഇത്, നല്ല ഉറച്ച ഭൂമിയാണ്. ചുറ്റുപാടും വീടുകളുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായ ആര്യനാട് ടൗണിനും പറണ്ടോട് ടൗണിനും നെടുമങ്ങാട് ടൗണിനും ഇടയിലുള്ള കുളപ്പട മൊണ്ടിയോട് എന്ന സ്ഥലത്തുള്ള ഈ മനോഹരമായ പ്ലോട്ടുകൾക്ക് സെന്റിന് 1.5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. സെന്റിന് 1.5 ലക്ഷം രൂപ മാത്രം. അതാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.